ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള മുസ്ലിങ്ങൾ ഇന്നലെയും ഇന്നുമൊക്കെയായി ഈദുൽ അദ്ഹ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഹറമിൻ്റെ പുണ്യഭൂമിയിലേക്കെത്തിയ ഹാജിമാർ അവരുടെ ഹജ്ജ് കർമ്മങ്ങൾക്ക് വിരാമം കുറിച്ചു കഴിഞ്ഞു. ഹജ്ജും ഈദുൽ അദ്ഹയും ബലികർമ്മവും ഈ ദിവസത്തെ തക്ബീറുകളും അതുപോലെ തന്നെ തൽബിയത്തുകളും എല്ലാം നമ്മളോട് പറയുന്നത് സത്യത്തിൽ ഒരു പ്രവാചകന്റെ ചരിത്രത്തിൻ്റെ പാഠങ്ങളാണ്. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആഘോഷങ്ങളിൽ ഒന്ന് നാം ഇപ്പോൾ നിലകൊള്ളുന്ന ഈദുൽ അദ്ഹ തന്നെയാണ്. ആ ഈദുൽ അദ്ഹ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമുക്കൊക്കെ അറിയുന്നത് പോലെ ഒരു മനുഷ്യായുസ് കൊണ്ട് ലോകത്തെ സകല മനുഷ്യർക്കും മാർഗദീപമായി ചരിത്രത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന മഹാനായ പ്രവാചകൻ അള്ളാഹുവിൻ്റെ കൂട്ടുകാരൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ത്യാഗവും അദ്ദേഹത്തിൻ്റെ ക്ഷമയും സഹനവുമൊക്കെ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സംബന്ധിച്ച് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംബന്ധിച്ചടക്കം പറഞ്ഞത് ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസന ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു. ഇബ്രാഹീമിലും ഇബ്രാഹീമിൻ്റെ കൂടെയുള്ളവരിലും ലോകത്തെ സകല മനുഷ്യന്മാർക്കും വിശ്വാസികൾക്കും ഉദാത്തമായ മാതൃകകളുണ്ട്. ഒരു മനുഷ്യൻ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും അവന് മാതൃകയായി ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നമ്മുടെ ചുറ്റുഭാഗങ്ങളിലും ജീവിക്കുന്ന ധാരാളം ജീവജാലങ്ങളുണ്ട്, ഭക്ഷണത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്നവ. അവക്കാകെയുള്ള ലക്ഷ്യം തങ്ങളുടെ ജീവൻ നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ജീവൻ നിലനിർത്തുന്നതിനപ്പുറമുള്ള പ്രതിസന്ധികളൊന്നും നേരിടാനില്ല. പക്ഷെ മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയല്ല. ജീവിതത്തിലെ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികൾ അനുഭവിച്ചുകൊണ്ടാണ് മനുഷ്യൻ മുന്നോട്ട് പോകുന്നത്. സാമ്പത്തികമായി, മാനസികമായി, ശാരീരികമായി പ്രതിസന്ധികൾ നേരിടാത്ത ഏത് മനുഷ്യനാണ് ലോകത്തുള്ളത്? അത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരീക്ഷണങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ എത്രമാത്രം പരീക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ആ സന്ദർഭങ്ങളിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പ്രവാചകനോട് പിൻപറ്റാൻ ആവശ്യപ്പെട്ടത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാർഗമാണ്. മുഹമ്മദ് നബിക്ക് പോലും അള്ളാഹു കാണിച്ചു കൊടുക്കുന്നത്, മുഹമ്മദ് നബിയോട് പറയുന്നത് താങ്കൾ മഹാനായ ഇബ്രാഹിം നബിയുടെ മാർഗം പിൻപറ്റണമെന്നാണ്. ഇബ്രാഹിം നബിയുടെ മില്ലത്ത് പിൻപറ്റിക്കൊണ്ട് ദഅവത്ത് നടത്താൻ, ഇബ്രാഹിം നബിയുടെ മില്ലത്ത് പിൻപറ്റിക്കൊണ്ട് ജീവിതത്തിൽ ക്ഷമയും സഹനവും അനുസരണയും കാണിക്കാൻ ലോകത്തെ പ്രവാചകനായ മനുഷ്യരിലെ ഏറ്റവും ശ്രേഷ്ഠനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ കൂട്ടുകാരനായ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കൊണ്ട് അള്ളാഹു അലങ്കരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ ഒരു മനുഷ്യനുമായി, വിശ്വാസിയുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത്, ഹൃദയബന്ധമുണ്ടാകേണ്ടത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ആണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഖുർആൻ അത് വ്യക്തമായി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണത്? സഹോദരങ്ങളെ, ഒരു ജീവിതകാലം മുഴുവൻ വ്യത്യസ്തമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെയും അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൃത്യമായി അചഞ്ചലമായ വിശ്വാസത്തോടെ ഉറച്ചു നിന്നുകൊണ്ടും എല്ലാ പരീക്ഷണങ്ങളെയും അതിജയിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ പൂർണ്ണമായ തൃപ്തി കരസ്ഥമാക്കി ഇബ്രാഹിം അല്ലദീ വഫാ, തൻ്റെ കടമകളെല്ലാം പൂർത്തിയാക്കി ഇബ്രാഹിം എന്ന് അള്ളാഹു സാക്ഷ്യപ്പെടുത്തിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹം വ്യത്യസ്തമായ പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നു വന്നത്. 14-ാമത്തെ വയസ്സിലാണത്രേ അദ്ദേഹം പ്രവാചകനാകുന്നത്. കൗമാരക്കാരനായ ഒരു 14-കാരൻ്റെ വിവേകവും പക്വതയും എത്രയുണ്ടായിരിക്കും നമ്മൾ ആലോചിച്ച് നോക്കൂ. ആ ചെറിയ പ്രായത്തിൽ പ്രവാചകനായി തിരഞ്ഞെടുക്കപ്പെട്ട് വീട്ടിൽ പോയി തൻ്റെ വാപ്പയോട് യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഅനി അൻക ശൈഅ, എൻ്റെ പ്രിയപ്പെട്ട വാപ്പ, അങ്ങയുടെ പ്രാർത്ഥന കാണാത്ത, കേൾക്കാത്ത, ഉത്തരം ചെയ്യാൻ കഴിയാത്ത ഒന്നിനെ എന്തിനാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ വാപ്പ പറഞ്ഞു, മോനെ നീ ഇത് അവസാനിപ്പിച്ചോളൂ, അല്ലെങ്കിൽ അർജുമന്നക്, ഞാൻ നിന്നെ എറിഞ്ഞാട്ടുക തന്നെ ചെയ്യും. അതൊരു വെറും വാക്കായിരുന്നില്ല. വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അദ്ദേഹത്തിന് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ആ 14-കാരൻ നാട്ടിൽ പ്രബോധനത്തിന്റെ ദൗത്യവുമായി ഇറങ്ങി പുറപ്പെട്ടു. വീണ്ടും പ്രതിസന്ധികളാണ്. നാട്ടുകാർ മുഴുവൻ അദ്ദേഹത്തിനെതിരായി, കുടുംബക്കാർ മുഴുവൻ അദ്ദേഹത്തിനെതിരായി. ആ തൗഹീദിന്റെ മാർഗത്തിൽ നിന്നും ഒരണുകിട വ്യതിചലിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. തൻ്റെ മരണം വരെയും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ വന്നു. നിങ്ങൾ നോക്കൂ, മക്കളില്ലാതെ കാലങ്ങളോളം അദ്ദേഹം കഴിഞ്ഞു. വൃദ്ധനായി, പടുവൃദ്ധനായി, തലമുടി നരച്ച്, താടിരോമങ്ങൾ നരച്ച്, മുഖവും ശരീരവും ചുക്കിച്ചുളിഞ്ഞ് വാർദ്ധക്യത്തിന്റെ അങ്ങേ തലയിലെത്തിയപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സന്താനങ്ങളെ നൽകുന്നത്.
അത്രയും കാലം അദ്ദേഹം അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ പല ആളുകളും അള്ളാഹുവിനോട് പല ആവശ്യങ്ങളും പറയുന്നുണ്ട്. സാമ്പത്തികമായ ആവശ്യങ്ങൾ, സന്താനങ്ങൾക്ക് വേണ്ടി, കച്ചവടത്തിൽ നഷ്ടങ്ങൾ വരുമ്പോൾ അള്ളാഹുവിനോട് ആദ്യം പറയും. പിന്നീട് അള്ളാഹുവിൽ നിന്നത് ലഭിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ ആളുകൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്ക് പോകും, പുണ്യകേന്ദ്രങ്ങളിലേക്ക് പോകും, തീർത്ഥാടന കേന്ദ്രങ്ങൾ കയറിയിറങ്ങും. അള്ളാഹുവല്ലാത്തവരിലേക്ക് ആശയും ആശ്രയവും അർപ്പിച്ചുകൊണ്ട് ആളുകൾ കടന്നു പോകും, നേർച്ച വഴിപാടുകൾ അർപ്പിക്കും. ഇവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വിശ്വാസിക്ക് മാതൃകയാകുന്നത്. ലോകത്ത് എന്ത് തന്നെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും, ഏതൊക്കെ പരീക്ഷണങ്ങൾ വന്നാലും അള്ളാഹു അല്ലാതെ തന്നെ സഹായിക്കാനും തൻ്റെ ജീവിതത്തിലൊരു സഹായം നൽകാനും മറ്റൊരു സൃഷ്ടിയില്ല എന്ന ഉറച്ച തൗഹീദിന്റെ വിശ്വാസമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തോട് പറയുന്നത്. ഇതാണ് സഹോദരങ്ങൾ ഇബ്രാഹിമിയ മില്ലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്. ഇനി അത് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, അദ്ദേഹം ഏത് പ്രതിസന്ധികളിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിച്ചു. ഏത് പ്രശ്നങ്ങൾ വന്നാലും നമ്രൂദിന്റെ പടയാളികൾ ഭീമാകാരമായ തീജ്വാലയൊരുക്കി. ആളുകളെല്ലാം ആ തീക്കുണ്ടാരത്തിലേക്ക് വിറകുകൾ സംഭാവന ചെയ്തു, കുടുംബക്കാർ മുഴുവൻ അതിനെ സംഭാവന ചെയ്തു. ആ ഭീമാകാരമായ തീക്കുണ്ടാരമൊരുക്കി ഇബ്രാഹീമിനെ ചങ്ങലക്കെട്ടുകൾ കൊണ്ട് ബന്ധിച്ച് തീയിലേക്ക് വലിച്ചെറിയാൻ പോകുന്ന സമയം ആളുകളൊക്കെയും ഭയത്തോടുകൂടിയാണ് നോക്കി, എന്ത് സംഭവിക്കും? അദ്ദേഹത്തിൽ വിശ്വസിച്ച ആളുകൾക്ക് ഭയമായി. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹൃദയത്തിൽ ഒരിത്തിരി പോലും ഭയം കടന്നുകൂടിയില്ല. ആ പ്രതിസന്ധിയെ എങ്ങനെയാണ് അദ്ദേഹം നേരിട്ടത് എന്ന് വിശുദ്ധ ഖുർആൻ വരച്ചു കാണിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഹസ്ബിയല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്കെൻ്റെ റബ്ബ് മതി, ഭരമേൽപ്പിക്കാൻ അവൻ എത്ര ഉന്നതനാണ്, എത്ര മഹാനാണ്. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമായിരുന്നു അത്. ആ അഗ്നിജ്വാലയെ, കത്തിയെരിയിക്കുന്ന ആ അഗ്നിജ്വാലയെ അല്ലാഹു സുബ്ഹാനഹു വ തആല തണുപ്പാക്കി മാറ്റിക്കൊടുത്തു. ആ തവക്കുലാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും എൻ്റെ കൂടെ റബ്ബുണ്ടാകും, ആ റബ്ബിൽ മാത്രമാണ് ഭരമേൽപ്പിക്കുക എന്ന വിശ്വാസമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു തരുന്നത്. അതുമാത്രമല്ല സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, അനുസരണയുടെ കാര്യത്തിൽ അല്ലേ, ഇന്നി അന മിനൽ മുസ്ലിമീൻ എന്ന് പ്രഖ്യാപിക്കാൻ പഠിപ്പിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. നിങ്ങൾ നോക്കൂ, നാം അത് പ്രഖ്യാപിക്കാറുണ്ട്, ഞാൻ അള്ളാഹുവിന് സമർപ്പിച്ചവനാണ് എന്നാണ് അതിനർത്ഥം. പക്ഷേ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയാണ് എന്ന് നാം പരിശോധിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു എന്തെല്ലാം കാര്യങ്ങളിൽ കൽപ്പനകൾ നൽകി, ആ കൽപ്പനകളെയെല്ലാം എത്ര മനോഹരമായാണ് അദ്ദേഹം അനുസരിച്ചത്.
നിങ്ങൾ നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മായിലിനെയും ഹാജറിനെയും മക്കയിലേക്ക് കൊണ്ടുപോയാക്കാനുള്ള കൽപ്പനയാണ്. അതാണല്ലോ സഹോദരങ്ങളെ ഹജ്ജിന്റെ തുടക്കം. ആ യാത്രയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറിനോടും ഇസ്മായിലിനോടും ഒന്നും സംസാരിച്ചിരുന്നില്ല. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണെന്ന് പറഞ്ഞിരുന്നില്ല. മക്കയിൽ കൊണ്ടുപോയി ഭാര്യയെയും മകനെയും കൊണ്ടുപോയി ആക്കിയ ശേഷം തിരിച്ചു പോരുമ്പോൾ ഹാജർ ചോദിക്കുന്നുണ്ട്, ഇബ്രാഹിം എന്താണ് അങ്ങ് ചെയ്യുന്നത്, എവിടേക്കാണ് അങ്ങ് പോകുന്നത്? ഹാജർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു. അവസാനത്തെ ചോദ്യം ഇതാണ്, ഇബ്രാഹിം ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, അതെ, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ആ വനിത ലോകത്തെ സകല സ്ത്രീകൾക്കും മാതൃകയാകാനുതകും വിധം വിശ്വാസം കൊണ്ട് ജീവിതം സമർപ്പിച്ച ആ വനിത ഹാജറ ബീവി പറഞ്ഞു, ഇബ്രാഹിം എങ്കിൽ ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. ഏതാ സഹോദരങ്ങളെ മക്ക? ഇന്നത്തെ മക്കയല്ലല്ലോ അന്നത്തെ മക്ക. ഒരു ഭാഗത്തും മനുഷ്യരെ കാണാൻ സാധ്യമല്ലാത്ത പാരാപാരം പോലെ പരന്നു കിടക്കുന്ന മണലാരണ്യത്തിന് നടുവിൽ ആരോരും സഹായിക്കാനില്ലാത്ത ആ മരുപ്രദേശത്ത് മകനെയും കൂട്ടി ആ ഉമ്മ ഒറ്റക്ക് താമസിക്കുകയാണ്. ആരും സഹായിക്കാനില്ല. ഭക്ഷണം തീർന്നു, വെള്ളം തീർന്നു, കൂകി വിളിച്ചാൽ സഹായത്തിനെത്താൻ ആരുമില്ല. സഫാ മർവാ കുന്നുകൾക്കിടയിലൂടെ തൻ്റെ മകനൊരിത്തിരി വെള്ളം കിട്ടാൻ ഓടി നടന്നു ആ ഉമ്മ. ഇന്നും ഹജ്ജിന് പോയ ഹാജിമാർ സഫാ മർവാ കുന്നുകളിലൂടെ നടന്നു പോകുമ്പോൾ ഓർക്കുന്നത് ആ ത്യാഗത്തിന്റെ സ്മരണയാണ്. സഫാ മർവാ കുന്നുകൾക്ക് പറയാനുള്ളത് ഹാജറിന്റെ സമർപ്പണത്തിന്റെ ചരിത്രമാണ്, ഹാജറിന്റെ ത്യാഗത്തിന്റെ ചരിത്രമാണ്, ഹാജറിന്റെ അനുസരണയുടെ ചരിത്രമാണ്. അള്ളാഹു അനുഗ്രഹിച്ചു, സംസം കൊടുത്തു. ആ സംസം നീരുറവയിലൂടെ ആളുകൾ അവിടേക്ക് ആകർഷിക്കപ്പെട്ടു. മക്കയിലേക്ക് ആളുകൾ വന്നെത്തിക്കൊണ്ടേയിരുന്നു. കച്ചവട സംഘങ്ങൾ അവിടേക്കെത്തി. ആ മക്ക പിന്നീട് ഇന്ന് കാണുന്ന സുന്ദരമായ പ്രദേശമായി തീർന്നു. നിങ്ങൾ നോക്ക്, അവസാനിച്ചില്ലല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരീക്ഷ, അദ്ദേഹത്തിന് കിട്ടിയ പരീക്ഷണം. വീണ്ടും അള്ളാഹു ആവശ്യപ്പെട്ടു, മകനെ അറുക്കാൻ ആവശ്യപ്പെട്ട് ആ കൽപ്പനയുമായി നെഞ്ചുപൊട്ടുന്ന വേദനയുമായി ആ വാപ്പ ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച് മക്കയിലേക്ക് വരികയാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഭർത്താവിനെ കണ്ട സന്തോഷത്തിൽ ഹാജർ ഒരുപാട് സന്തോഷിച്ചു. വാപ്പാനെ കണ്ട സന്തോഷത്തിൽ ഇസ്മായിൽ മതിമറന്നു. പക്ഷേ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി തൻ്റെ പൊന്നോമന മകനെ അണിയിച്ചൊരുക്കാൻ ആവശ്യപ്പെട്ടു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇസ്മായിലിനെ പുത്തനുടുപ്പിട്ട് കൈപിടിച്ച് മിനായുടെ താഴ്വാരത്തുകൂടി നടക്കുമ്പോ ആ വാപ്പ മകനോട് പറഞ്ഞു, അല്ലയോ ഇസ്മായിൽ, ഇന്നി അറാ ഫിൽ മനാമി അൻ അദ്ബഹുക ഫൻദുർ മാദാ എൻ്റെ പൊന്നുമോനെ, നിന്നെ അറുക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ ദർശിച്ചിരിക്കുന്നു, അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ഫൻദുർ മാദാ തറ, എന്താണ് നിന്റെ അഭിപ്രായം? ആ പ്രിയപ്പെട്ട പൊന്നുമോൻ എത്ര പ്രായമായിരുന്നു? വിശുദ്ധ ഖുർആൻ പറയുന്നത് തന്നോടൊപ്പം ഓടിക്കളിക്കാനുള്ള പ്രായം മാത്രമാണ് അന്നുണ്ടായിരുന്നതെന്നാണ്. 5ഓ 6ഓ വയസ്സ് മാത്രമായിരിക്കും ഒരുപക്ഷെ ആ പ്രായം. ആ പ്രായമുള്ള പിഞ്ചോമന മകൻ തൻ്റെ വാപ്പാനോട് പറഞ്ഞ വാക്കുകൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇഫ് അൽ മാ തുഅ്മർ, വാപ്പാ എന്താണോ അള്ളാഹു കൽപ്പിച്ചത് അതങ്ങ് അനുസരിക്കണം. സതജിദൂനി ഇൻഷാ അല്ലാഹി മിനസ് സ്വാബിരീൻ, എന്നെ ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ അങ്ങേക്ക് കാണാൻ സാധിക്കും. പക്ഷെ വാപ്പാ, ഒരു നിബന്ധനയുണ്ട്, എന്നെ അറുക്കുമ്പോൾ മലർത്തിക്കിടത്തി അറുക്കരുത്, എന്നെ കമിഴ്ത്തിക്കിടത്തി അറുക്കണം. കാരണം എൻ്റെ മുഖം കണ്ടാൽ അങ്ങേക്കെൻ്റെ കഴുത്തിലേക്ക് കത്തിയമർത്താൻ സാധിച്ചില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിക്കേണ്ടി വരും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിക്കരുതെന്ന് മുലപ്പാലിൻ്റെ ഗന്ധം മാറാത്ത ആ പിഞ്ചു കുഞ്ഞ് പറഞ്ഞുവെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഓരോ കൽപ്പനകളെയും എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് ആ കുടുംബം നമുക്ക് മാതൃകയായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലുടനീളം ആ കുടുംബം സഹോദരങ്ങളെ നമുക്ക് മാതൃകയാണ്. ആ മക്കയും പരിസര പ്രദേശങ്ങളിലുമുള്ള ചരിത്ര സ്ഥലങ്ങളെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആ ചരിത്രങ്ങളും പാഠങ്ങളും തന്നെയാണ്. സഫാ മർവ കുന്നുകൾക്ക് പറയാനുള്ളത് ആ ചരിത്രമാണ്. മഖാം ഇബ്രാഹീമിന് പറയാനുള്ളത് ആ ചരിത്രമാണ്. സംസം വെള്ളത്തിനും സംസം കിണറിനും പറയാനുള്ളത് ആ ചരിത്രമാണ്. മിനായുടെ താഴ്വാരത്തുകൂടി നടക്കുമ്പോൾ ഒരു ഹാജി ഓർക്കുന്നത് ആ ഇബ്രാഹീമിന്റെയും ഇസ്മായിലിന്റെയും ത്യാഗത്തിന്റെ സ്മരണകളാണ്. സഹോദരങ്ങളെ, ആ ചരിത്രം എന്നും നമ്മുടെ മുന്നിൽ മാർഗദീപമായി നിൽക്കണം. ഏത് അള്ളാഹുവിൻ്റെ കൽപ്പനയും സ്വീകരിക്കാനുള്ള പരമാവധി ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. നമ്മുടെ ഇബാദത്തുകളിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ജീവിതത്തിലെ ആളുകളുമായുള്ള ഇടപഴകലുകളിൽ, സാമ്പത്തികമായ മേഖലയിൽ, എല്ലാ മേഖലയിലും നമ്മെക്കൊണ്ട് കഴിയുന്ന പരമാവധി അള്ളാഹുവിനെ അനുസരിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. തിന്നും കുടിച്ചും ആർത്തുല്ലസിച്ചും സന്തോഷിച്ചും എല്ലാ അള്ളാഹുവിൻ്റെ നിയന്ത്രണങ്ങളും അതിരുകടന്നും ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ സഹോദരങ്ങളെ, എല്ലാറ്റിനും അപ്പുറം മരണം നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്ന വസ്തുത നമ്മൾ മറന്നുപോയിക്കൂടാ. ഈ ജീവിതത്തിൽ ഏത് സമയത്തും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന മരണത്തെ സംബന്ധിച്ച് എല്ലാ സമയത്തും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, എല്ലാ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്ന സ്വർഗ്ഗ നരകങ്ങളെ സംബന്ധിച്ചും മരണത്തെ സംബന്ധിച്ചും നാം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരു നിലക്കും ഒരിക്കൽ പോലും മരണത്തെ സംബന്ധിച്ച് ചിന്തിക്കാത്ത നിമിഷങ്ങളിലാണ് പലപ്പോഴും മനുഷ്യരുടെ ജീവിതത്തിലേക്ക് പൊടുന്നനെ മരണം കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തീപിടുത്തങ്ങളും വിവിധങ്ങളായ അപകട മരണങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ പിൻപറ്റിക്കൊണ്ട്, ആ ഇബ്രാഹിം നബിയെ പിൻപറ്റിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.
വിശ്വാസകാര്യങ്ങളിൽ ആ പ്രവാചകനെ പിൻപറ്റാൻ നമുക്ക് സാധിക്കണം. കർമാനുഷ്ഠാനങ്ങളിൽ ആ പ്രവാചകനെ പിൻപറ്റാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തിലെ സകല പ്രതിസന്ധികളെയും നേരിടുന്ന വിഷയത്തിൽ ആ പ്രവാചകനെ പിൻപറ്റാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ മുന്നോട്ട് പോകാൻ സഹോദരങ്ങളെ നാം ശ്രമിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്ന ഉളുഹിയത്ത് കർമ്മങ്ങളും അതേപോലെ തന്നെ ഇനിയുള്ള 3 ദിവസങ്ങളും പെരുന്നാൾ ദിവസങ്ങളാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം തക്ബീർ ധ്വനികൾ അധികരിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ ചരിത്രങ്ങൾ കൂടി അയവിറക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയ ആളുകളുണ്ട്. ആ ഹാജിമാരുടെ ഹജ്ജ് കർമ്മം സ്വീകരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നമുക്കും അതിനുള്ള സൗഭാഗ്യം ലഭിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു അത്തരത്തിൽ എല്ലാവിധത്തിലും ജീവിതത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിൻപറ്റാനും അതേപോലെ തന്നെ ആ ഇബ്രാഹിം നബിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മക്കയുടെ പുണ്യഭൂമിയിലേക്ക് ചെല്ലാനും അള്ളാഹു സ്വീകരിക്കുന്ന ഹജ്ജ് കർമ്മം നിർവഹിക്കാനുമുള്ള മഹാസൗഭാഗ്യം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സാന്ദർഭികമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. നമ്മുടെ പള്ളിയിൽ കഴിഞ്ഞ പെരുന്നാൾ വരെ, അതല്ലെങ്കിൽ അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ സജീവമായുണ്ടായിരുന്ന, ജമാഅത്തുകളിൽ സജീവമായുണ്ടായിരുന്ന രണ്ട് സഹോദരങ്ങൾ അടുത്ത ദിവസങ്ങളിലായി മരണപ്പെട്ടിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ സാധാരണ ഖുതുബകളിൽ പേരെടുത്ത് പരാമർശിക്കാറില്ലെങ്കിലും ഈ പള്ളിയിൽ എല്ലാ ജമാഅത്തുകളിലും പരമാവധി ഉണ്ടാകാറുള്ള രണ്ട് സഹോദരങ്ങൾ, ഒന്ന് നമ്മുടെ സമീപപ്രദേശത്ത്, രണ്ടുപേരും നമ്മുടെ സമീപപ്രദേശത്ത് താമസിക്കുന്നവരാണ്. ഒന്ന് കരീം സാഹിബാണ്, അബ്ദുൽ കരീം സാഹിബാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വ്യക്തി കഴിഞ്ഞ ദിവസം മരണപ്പെട്ട അബ്ദുൽ അസീസ് സാഹിബാണ്. രണ്ടുപേരും ഈ പള്ളിയിൽ സദാ ജമാഅത്തുകളിലും പങ്കെടുക്കുന്ന വ്യക്തിത്വങ്ങളാണ്. പക്ഷേ ഇന്ന് അവർ നമ്മോടൊപ്പമില്ല. അവരുടെ മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടു പേരുടെയും ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. രണ്ടുപേർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങൾ പുറത്തുകൊണ്ട് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങൾ, രണ്ടാമത്തെ കാര്യം ഓർമ്മപ്പെടുത്താണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈദ് സ്വദഖയുമായി ബന്ധപ്പെട്ടാണ്. അത് പ്രവാചക സുന്നത്തിൽപ്പെട്ടതാണ്. കഴിവിൻ്റെ പരമാവധി ചെറിയൊരു സംഖ്യ നൽകി അവസാനിപ്പിക്കുന്നതിന് പകരം കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സ്ത്രീകളുടെ ഭാഗത്തും അതിനുള്ള സൗകര്യമുണ്ട്. എല്ലാവരും നമ്മെക്കൊണ്ട് കഴിയുന്ന ഒരു വലിയ സമ്മാനം ഈ ദിവസം നമ്മുടെ ഈ പള്ളിക്കായി നൽകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്വതക്കയാണ്, ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അബദ്ധങ്ങളും പോരായ്മകളും റബ്ബ് സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. താങ്ങാൻ കഴിയാത്ത എല്ലാ പ്രയാസ പ്രതിസന്ധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നുമെല്ലാം അള്ളാഹു നമ്മെയും നമ്മെ സ്നേഹിക്കുന്നവരെയും നാം സ്നേഹിക്കുന്നവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, മക്കൾ, മാതാപിതാക്കൾ എല്ലാവർക്കും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും അവരെയും അള്ളാഹു സ്വർഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ടും കടം കൊണ്ടും പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് നൽകുമാറാകട്ടെ. ലോകത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്ന ധാരാളം ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഫലസ്തീനിൽ, അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളുമാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രതിസന്ധികളെയെല്ലാം അള്ളാഹു ലഘൂകരിച്ച് അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്ന് നമ്മളൊക്കെ ഈദ് ആഘോഷിക്കുമ്പോൾ ഇതൊന്നും ആഘോഷിക്കാൻ സാധിക്കാത്ത, വാപ്പയില്ലാത്ത, ഉമ്മയില്ലാത്ത, മക്കളില്ലാത്ത വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഒട്ടനവധി കുഞ്ഞുങ്ങൾ ആ ഗസയിലുണ്ട്. അതുപോലെ തന്നെ വിവിധങ്ങളായ പ്രതിസന്ധികൾ നേരിടുന്ന വ്യത്യസ്തമായ ആളുകളുണ്ട്. അവരുടെ എല്ലാം പ്രയാസങ്ങളെ അള്ളാഹു നീക്കി ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.